ഞാനിതാ സേമിയ വറുത്തു കേട്ടോ. അതിലേക്ക് ഞാനിത്തിരി പാലൊഴിക്കണേ. പാലൊഴിച്ചു, 2 പാക്കറ്റ് പാലുണ്ട്, ഒഴിച്ചു. അപ്പോൾ ഇതാ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങൾ മതിയല്ലോ. ഇനി പഞ്ചസാരയൊക്കെ ഇടാനായി ആവണേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാനിങ്ങനെ പായസം ഉണ്ടാക്കി. ഇതേമാതിരി പായസം അച്ഛൻ്റെ, ഇവരുടെ അച്ഛൻ്റെ, ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധമായിരുന്നു. അപ്പം ഞാൻ കരുതി ഇത്തിരി പായസം വയ്ക്കാമെന്ന് കരുതി സേമിയ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പാലും വാങ്ങിച്ചു കൊണ്ട് തന്നു. അപ്പം എല്ലാം ആയി കഴിഞ്ഞ് ഏലക്കാപ്പൊടി ഇട്ടു, ഞാൻ മൂടി വെച്ചു. സിമ്മിലിട്ടേക്കായിരുന്നു. ലാസ്റ്റായപ്പോൾ മൂടി വെച്ചു. മൂടി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അപ്പുറത്തേക്ക് പോയി. ചേട്ടൻ കാറെടുത്തിട്ട് പോയി പുറത്തേക്ക്. അപ്പോൾ അത് നോക്കി അവിടെ നിന്ന് പിന്നെ ഞാൻ എൻ്റെ ഗാർഡനിലേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ അവിടെയൊക്കെ ചെക്ക് ചെയ്തു. അവിടെയുള്ള പുഴുവിനെയൊക്കെ കൊന്നു. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആഫ്രിക്കൻ വെച്ചുണ്ടോ നോക്കി, അതൊക്കെ നോക്കി എല്ലാം കഴിഞ്ഞ് വന്നു. പിന്നെ അവിടെ ഇരുന്ന് മൊബൈൽ നോക്കി. ഇത്രയും കാര്യങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ തന്നെ ഇരുന്നൊരു കുറേ നേരം കഴിഞ്ഞിട്ട് നോക്കി അടുക്കളയിലേക്ക്. പെട്ടെന്ന് എനിക്ക് എന്തോ ഒരു ബോധോദയം ഉണ്ടായ മാതിരി ഞാൻ അടുക്കളയിലേക്ക് ഓടി വന്നപ്പോഴത്തേക്ക് ബ്രൗൺ കളറിൽ ഇതാകെ കരിഞ്ഞ് പുകഞ്ഞിരിക്കുക. ഒരു ശകലം പോലും കിട്ടിയില്ല. പായസവും പോയി. അത്രയും അടിപൊളി ടേസ്റ്റായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ പാത്രം കഴുകാൻ പെട്ട പാട്, ഈ പാത്രമല്ല കേട്ടോ, വേറെ പാത്രമാണ്. അത് കഴുകാനൊക്കെ പെട്ട് സങ്കടമൊക്കെ എനിക്ക് കരച്ചിലൊക്കെ വന്നു. അപ്പോൾ ഇന്നിപ്പോൾ പാല് മേടിച്ചുകൊണ്ട് തന്നിട്ട് പറഞ്ഞു പായസം ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഉണ്ടാക്കാമെന്ന് കരുതി. അതാണ്. അപ്പം അങ്ങനെയാണ് ആ കഥ ഉണ്ടായത്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ എന്താ ചെയ്തതെന്ന് പറയാം. ആദ്യം തന്നെ ഞാൻ ഇത്തിരി നെയ്യ് ഒഴിച്ചു. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട് മൂത്ത് ഒരുവിധം സിമ്മിലിട്ടിട്ടാണ് കേട്ടോ ചെയ്തത്, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ എന്നിട്ടാണ് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പാലൊഴിച്ചത് കേട്ടോ. അത് പാലൊഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കുക. നമ്മൾ പാലൊഴിച്ച ഉടനെ പഞ്ചസാര ഇടരുത്. പഞ്ചസാര ഇട്ടാൽ ഇത് വേവില്ല, കുറേ നേരം വേണ്ടി വരും. ഒരുപാട് നേരം വേണ്ടി വരും പഞ്ചസാര ഇട്ടാൽ വേവാൻ. അപ്പോൾ വെന്ത് കഴിഞ്ഞിട്ട് മാത്രം പാലൊഴിച്ചാൽ മതി. നമുക്ക് വേണമെങ്കിൽ വേറൊരു വലിയ പാത്രത്തിൽ പാലെടുത്തിട്ട് തിളപ്പിച്ചിട്ട് അവിടെ വറ്റിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പം എന്നിട്ട് ഇത് വെന്ത് കഴിയുമ്പോൾ രണ്ടും കൂടി പഞ്ചസാരയും കൂടി ചേർത്തിട്ട് അങ്ങനെ ഒഴിച്ചാലും മതി. അപ്പോഴും എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പം ഞാൻ കരിഞ്ഞ കാര്യം പറഞ്ഞില്ല. ഇതേമാതിരി തന്നെ കഴിഞ്ഞ ആഴ്ച എനിക്കൊരു ചക്ക കിട്ടി, അപ്പുറത്തുനിന്ന് ചെറിയമ്മയുടെ വീട്ടിൽ നിന്ന് തന്നാണ്. അപ്പം എന്നാ വിചാരിച്ചു അത് വരട്ടി വെക്കാമെന്ന്. ആദ്യം കൂട്ടാൻ വെക്കാമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പഴുത്തു പോയി അത്. എന്നാൽ അതേമാതിരി വരട്ടാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വരട്ടാൻ 2 സ്റ്റീം സ്റ്റീം വന്നില്ല. ഞാൻ അടയ്ക്കാൻ മറന്നുപോയി. പകുതി അടച്ചുള്ളൂ. ഇത് പകുതി അടച്ചിട്ട് ഞാൻ സ്റ്റീം വരുമ്പോൾ അങ്ങോട്ട് വന്നാൽ മതിയല്ലോ എന്ന് കരുതി ഞാൻ അപ്പുറത്തേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞ് സ്റ്റീം വരുന്നത് കാണാനില്ല.
പിന്നെ ഞാൻ ആ കഥ വിട്ടുപോയി. സ്റ്റീം വന്നില്ല. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഓർത്തു. പിന്നെ ഞാൻ വേറെന്തോ ഇതായി മൊബൈലിൽ കളിച്ചതായിരിക്കുള്ളൂ. കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയായപ്പോൾ വന്നപ്പോണ്ട് ആകെ കരിഞ്ഞ് പുകഞ്ഞിട്ട്. അതും പാത്രം കഴുകാൻ ഞാൻ ഒരുപാട് വിട്ടു. അത് ചേട്ടനെ കൊണ്ട് ഞാൻ നിർബന്ധിച്ച്, ചേട്ടാ ഒന്ന് എനിക്ക് പറിച്ചു തരുമോ, ചുള പറിച്ചു തരുമോ എന്ന് പറഞ്ഞിട്ട് കാല് പിടിച്ചിട്ട് എനിക്ക് പറിച്ചു തന്നതാണ്. വരട്ടി അത് ഞാൻ അടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ശരിക്കും കുക്കർ അടയ്ക്കുകയാണെങ്കിൽ ഒരു സ്റ്റീമോ രണ്ട് സ്റ്റീമോ, ഒരു സ്റ്റീമോ മിക്കവാറും ഒരു സ്റ്റീമാകുമ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്യും. കാരണം വെള്ളം അധികം ഒഴിക്കാറില്ലല്ലോ. അപ്പം ഇനി കരിയണ്ടാന്ന് കരുതിയിട്ട് അങ്ങനെ തന്നെ. അപ്പോൾ ഒരു സ്റ്റീം വന്നിട്ട് ഓഫ് ചെയ്യാനുള്ള ആ ഒരു ഇതിലാണ് ഞാനിങ്ങനെ ചെയ്തത്. പക്ഷെ മറന്നുപോയി. അങ്ങനെ ഒരുപാട് മറവി എനിക്ക് ഇങ്ങനെ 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 ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക്. അപ്പം എനിക്കൊരു പേടിയാണ്, എന്താണ് സംഭവിക്കുകയെന്നറിയില്ല. ദൈവം കാക്കട്ടെ അല്ലേ, അല്ലാതെ ഇപ്പം എനിക്കൊന്നും പറയാനില്ല. മിക്കവാറും എല്ലാം മറക്കും ഞാൻ. അപ്പം ഇനിയിപ്പോൾ ഇത് അടുത്തന്നെ നിൽക്കണം, അല്ലെങ്കിൽ ഇതും മറക്കും ഞാൻ. പായസം ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. ഇനി പഞ്ചസാര ഇടാം കേട്ടോ. പഞ്ചസാര നമുക്ക് ആവശ്യത്തിനുള്ള ഇടാം. വെന്തോ നോക്കട്ടെ ഞാനൊന്ന്. വെന്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പഞ്ചസാര ഇടാം കേട്ടോ. അതിന് അളവൊന്നുമില്ല. പഞ്ചസാര എത്രയായാലും മധുരമായാലും എനിക്കിഷ്ടമാണ്. പക്ഷെ ചേട്ടന് പറ്റില്ല, ഷുഗറുണ്ട്. എന്നാലും ഞാൻ ഇത്തിരി കിടട്ടെ, ഷുഗർ നോക്കിയിരുന്നാൽ പറ്റില്ലല്ലോ. അതിന് ഞാൻ കാണാതെ എടുത്ത് കുടിക്കും മുഴുവൻ, അത് വേറെ കാര്യം. അത് ഷുഗറുള്ളവർക്കൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു, കൊതി കൂടും, മധുരത്തോടുള്ള കൊതി കൂടും. കാണാതെ ഞാൻ മിഠായിയൊക്കെ എങ്ങനെ ഒളിപ്പിച്ച് വെച്ചാലും എടുത്ത് തിന്നും. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എവിടെ വെച്ചാലും തിന്നും. ഞാൻ എടുത്ത് കഴിക്കാൻ നോക്കുമ്പോൾ അതിലുണ്ടാവില്ല ഒന്നും, അതൊക്കെ തിന്നിട്ടുണ്ടാവും. അങ്ങനെയാണ്. അതേമാതിരി എവിടെന്നെങ്കിലുമൊക്കെ ലഡുവോ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് അല്ലെങ്കിൽ നമ്മൾ മേടിച്ചാൽ തന്നെയാണെങ്കിലും എവിടെ ഒളിപ്പിച്ച് വെച്ചാലും കണ്ടുപിടിക്കും. അത് മാത്രം. മധുരമുള്ള സംഭവങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് മധുരം. അപ്പോൾ എന്ത് ചെയ്യാനാ, മധുരം നമ്മൾ നിയന്ത്രിക്കുക തന്നെ വേണ്ടേ. അപ്പം ഞാൻ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര മധുരം നോക്കട്ടെ കേട്ടോ. അടിപൊളി മധുരമുണ്ട്, നല്ല ടേസ്റ്റായി. ഇതേമാതിരി തന്നെ അന്നും ഉണ്ടാക്കിയത് ഞാൻ അടിപൊളി ടേസ്റ്റിലാണ് ഉണ്ടാക്കിയത്. ഇത്തിരി കൂടി നെയ്യ് ഒഴിക്കണം എന്ന് തോന്നുന്നു എനിക്ക്. ആദ്യം തന്നെ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. എന്നിട്ടിതാ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടു. ഏലക്കായ പൊടിച്ചത് ഇടാം നമുക്ക്.
അപ്പം അത് ഇട്ടു. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പേടിക്കാനില്ല ഇനി. പച്ചവെള്ളത്തിൽ വീണ എന്താ പറയുക, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും ഒന്ന് മടിക്കും തലയിടാനൊക്കെ. അങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ. അപ്പം അതേമാതിരിയാണ് എനിക്കെപ്പോഴും പേടിയാണ്. അപ്പോൾ എന്നാലും അങ്ങനെ സംഭവിക്കുകയും ചെയ്യും. സംഭവാമി യുഗേ യുഗേ എന്നാണ് പറയുക. അപ്പം എൻ്റെ പായസം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. നല്ലോണം ഞാൻ നോക്കി ടേസ്റ്റ് നോക്കി, അടിപൊളി മധുരമൊക്കെ നല്ല കറക്റ്റ്. ഇത്തിരി കൂടുതൽ കൂടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഇനി ഞാൻ ഇത്തിരി കൂടി നെയ്യ് ഇടുന്നുണ്ട് കേട്ടോ, അത്രയും മതി. Okay, thanks for watching my video. Share ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും പായസത്തിൽ കുടിച്ചോട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you so much.